ഈ മാഞ്ചസ്റ്റർ ടെസ്റ്റിൽ ഇന്ത്യക്ക് ജയിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ജയത്തോളം പോകുന്ന ഒരു സമനിലയാണ് കിട്ടിയത്. ചില ചരിത്രങ്ങൾ തിരുത്തപ്പെടുക കൂടി ചെയ്തു എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. കാരണം പതിനേഴാം വയസ്സിൽ സച്ചിൻ ടെണ്ടുൽക്കർ മാഞ്ചസ്റ്ററിൽ സെഞ്ചുറി നേടിയതിനു ശേഷം പിന്നീട് ഒരു ഇന്ത്യൻ ബാറ്റ്സ്മാനും മാഞ്ചസ്റ്ററിൽ സെഞ്ചുറി നേടാൻ കഴിഞ്ഞില്ല. പക്ഷേ കഴിഞ്ഞ ടെസ്റ്റിൽ ഇന്ത്യക്ക് വിജയിക്കാൻ കഴിഞ്ഞില്ല എന്നത് മാത്രമല്ല, സെക്കൻഡ് ഇന്നിങ്സിൽ മൂന്ന് താരങ്ങൾ സെഞ്ചുറി നേടി: ഗില്ല്, സുന്ദർ, ജഡേജ. ഇതിനകത്ത് പ്രധാനമായിട്ടും എടുത്തു പറയേണ്ടത് വാഷിങ്ടൺ സുന്ദറിനെ എങ്ങനെ ഉപയോഗിക്കണം എന്ന കാര്യത്തിലാണ്. ഒരു പ്രോപ്പർ ബാറ്റ്സ്മാൻ കൂടിയാണ് താനെന്ന് വാഷിങ്ടൺ സുന്ദർ കഴിഞ്ഞ കുറെ കാലമായിട്ട് തെളിയിക്കുന്നുണ്ട്. രവിചന്ദ്രൻ അശ്വിൻ ഇതിനെക്കുറിച്ച് വളരെ വിശദമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ വാഷിങ്ടന്റെ ബാറ്റിങ്ങിൽ ഇത്രയധികം ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അവനെ ഒരു വൺ ഡൗൺ ആയിട്ടോ സെക്കൻഡ് ഡൗൺ ആയിട്ടോ കളിപ്പിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു എക്സ്ട്രാ സ്പിന്നറെ കൂടി, അതായത് കുൽദീപ് യാദവിനെ കൂടി ടീമിൽ ആഡ് ചെയ്യാൻ പറ്റും. ഞാനായിരുന്നെങ്കിൽ അങ്ങനെ മാത്രമേ ചെയ്യുള്ളൂ എന്ന് അശ്വിൻ പലതവണ പറഞ്ഞിട്ടുണ്ട്. സത്യമാണ്. വാഷിങ്ടൺ സുന്ദർ ഒരു ടൈലന്റ് ബാറ്റ്സ്മാൻ ബാറ്റ് ചെയ്യുന്നത് പോലെയല്ല, ഒരു ലെഫ്റ്റ് ഹാൻഡഡ് പൂജാരയാണ് നമ്മൾ സുന്ദറിൽ കാണുന്നത്. പുള്ളി വലിയ ബിഗ്ഗി ഷോട്ടുകൾക്ക് ശ്രമിക്കുമ്പോൾ മാത്രമാണ് ഔട്ടായി പോകുന്നത്. അല്ലാത്ത പക്ഷം ഡിഫെൻസീവ് ഷോട്ടുകളിലെല്ലാം വളരെ നല്ല രീതിയിൽ വാഷിങ്ടൺ സുന്ദർ തിളങ്ങി കളിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഇനിയിപ്പോൾ ഗില്ലിന്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഗില്ലും ഒരുപാട് ഇമ്പ്രൂവ്ഡ് ആയിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. സെക്കൻഡ് ഇന്നിങ്സിലെ ബാറ്റിങ്ങിൽ യഥാർത്ഥ ഗില്ല് അങ്ങനെ ആയിരിക്കണം ഗില്ല് കളിക്കേണ്ടത്. നല്ല ബോളുകളെ പ്രതിരോധിച്ചും ലൂസ് ബോളുകളെ മാത്രം അറ്റാക്ക് ചെയ്യുകയും ചെയ്യുന്നത് ഒരാളുടെ ഫോക്കസ് എത്രമാത്രം ഉണ്ട് എന്ന് തെളിയിക്കുന്നതാണ്. ഗില്ല് ആ കാര്യത്തിൽ ഇമ്പ്രൂവ്ഡ് ആയിട്ടുണ്ട് എന്നുള്ളത് എടുത്തു പറയണതാണ്. ഇനിയിപ്പം ഗംഭീറിനെ സംബന്ധിച്ചിടത്തോളം അടുത്ത ടെസ്റ്റ് വളരെ വലിയൊരു വെല്ലുവിളി തന്നെ ആയിരിക്കും. പക്ഷേ ഇംഗ്ലണ്ടിന്റെ ബോളർമാർ ഏകദേശം ഇരുന്നൂറ്റി അൻപത് ഓവറിന് മുകളിൽ എറിഞ്ഞ് പദം വന്നിട്ടുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. കാരണം എന്തായാലും ഇന്നത്തെ ടെസ്റ്റ് ജയിക്കാൻ പറ്റില്ല എന്നുള്ള ബോധം വന്നതോടുകൂടി സ്റ്റോക്സ് കൈ കൊടുത്ത് പിരിയാൻ വന്നപ്പം ജഡേജ പറഞ്ഞു മോനെ പോയി എറിഞ്ഞിട്ട് വാ എന്ന് പറഞ്ഞ് രണ്ട് ബാറ്റ്സ്മാൻമാരെ സെഞ്ചുറി അടിക്കുന്നിടം വരെ അവിടെ നിന്നിട്ടുണ്ട്. പക്ഷേ സ്റ്റോക്സ് ബ്രൂക്കിനെയും എന്താണ് കട്ടിങ്ങിനെയൊക്കെ വളരെ മോശമായ രീതിയിൽ സംസാരിച്ചിട്ടുണ്ട്. കാരണം ഞങ്ങളുടെ ബാറ്റ്സ്മാൻമാർ എറിഞ്ഞിട്ട് വേണോ നിനക്ക് സെഞ്ചുറി അടിക്കാനെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബാറ്റർമാരെ കൊണ്ട് തന്നെ എറിയിപ്പിച്ചിട്ടുണ്ടായിരുന്നു. വളരെ നിരുത്തരവാദപരമായിട്ടുള്ള ബോളിംഗ് ആയിരുന്നു അവസാനം ഇംഗ്ലണ്ടിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. എന്ത് തന്നെ ആയാലും ഇനിയിപ്പോൾ എത്ര മോശമായിട്ട് അവർ ഇറങ്ങിയെന്ന് പറഞ്ഞാലും സെഞ്ചുറി സെഞ്ചുറി തന്നെയാണ്. ഋഷ്യശൃംഗം വന്ന് ശാപമോക്ഷം നേടിത്തന്നതിന് ശേഷം രണ്ട് സെഞ്ചുറികൾ പിറന്നു എന്ന് പറയുന്നതായിരിക്കും ശരി. കാരണം പതിനേഴാമത്തെ വയസ്സിൽ സച്ചിൻ മാഞ്ചസ്റ്ററിൽ സെഞ്ചുറി നേടിയ ശേഷം ഒരു ഇന്ത്യൻ ബാറ്റ്സ്മാനോടെ സെഞ്ചുറി നേടാൻ കഴിഞ്ഞിട്ടില്ലായിരുന്നു. പിന്നെ ഗില്ല് സെഞ്ചുറി നേടുന്നു, പക്ഷെ രാഹുലിന് സെഞ്ചുറി നേടാൻ കഴിയാത്തതിൽ ചെറിയൊരു വിഷമമുണ്ട്. ഗില്ല് എറിഞ്ഞു, ജഡ്ഡു അടിക്കുന്നു, വാശി അടിക്കുന്നു, ഇങ്ങനെ മൊത്തത്തിൽ സെറ്റപ്പിൽ പൊക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇംഗ്ലണ്ടിന്റെ ബോളർമാർ എറിഞ്ഞ് നടു ഒടിഞ്ഞിട്ടുണ്ട്. അടുത്ത ബോളിംഗ് ആകുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ അടുത്ത ടെസ്റ്റ് ആകുമ്പോഴത്തേക്ക് ഇംഗ്ലണ്ട് നിരയിൽ ബാ മാറ്റങ്ങൾ ഉണ്ടായിരിക്കും എന്ന് ഉറപ്പാണ്. കാരണം സ്റ്റോക്സ് ഒക്കെ എറിഞ്ഞ് പദം വന്ന്, സോ ഇനിയും ഒരു ടെസ്റ്റ് ഫുൾ സ്പെൽ എറിയാൻ നിന്ന് കഴിഞ്ഞാൽ സ്റ്റോക്സിനൊക്കെ ഇഞ്ചുറിയും കാര്യങ്ങളൊക്കെ ആവും. ഇത്തരത്തിൽ ഓവറായിട്ട് പണിയെടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഹാർദിക് പാണ്ഡ്യയെ പോലെയുള്ളവരെ റെഡ് ബോൾ ക്രിക്കറ്റിൽ നിന്നും മാറ്റി നിർത്തിയിരിക്കുന്നത് എന്നത് ഇതിനോടൊപ്പം നമ്മൾ കൂട്ടിച്ചേർത്ത് കാണേണ്ട ഒരു വസ്തുത കൂടിയാണ്.